ബി ജെ പി KODAKARA പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KODAKARA ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി. മാനദണ്ഡങ്ങൾ പാലിക്കാതെ ജീർണിച്ച കെട്ടിടത്തിൽ അതിഥി തൊഴിലാളികളെ അനധികൃതമായി താമസിപ്പിച്ച് വൻ അപകടം വരുത്തിവെക്കുകയും മൂന്ന് ജീവനുകൾ നഷ്ടപ്പെടുകയും ചെയ്ത അധികാരികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അപകടത്തിൽ മരിച്ചവർക്ക് അർഹമായ ധനസഹായം പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. പട്ടികജാതി മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജുമോൻ വട്ടേക്കാട് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. B J P north area president K V Babu അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി മണ്ഡലം president T V Prajith, area general secretary O B Bibin, Vipin Varghese, Rajesh Pisharikkal, Girish Kuttichira, P T Jose, T B Bijesh, Vipin Nanatti എന്നിവർ മാർച്ചിൽ നേതൃത്വം നൽകി.
പഞ്ചായത്തിൻ തിരുമുറ്റത്ത്, പഞ്ചായത്തിൻ തിരുമുറ്റത്ത്, പഞ്ചായത്തിൻ തിരുമുറ്റത്ത്, പഞ്ചായത്തിൻ തിരുമുറ്റത്ത് കെട്ടിടമാകെ തകർന്നടിഞ്ഞത്.
ഭാഗത്ത് ഇത്രയും കാലപ്പഴക്കമുള്ള ഈ കെട്ടിടത്തില് അനധികൃതമായിട്ട് മുപ്പത് മുപ്പത്തഞ്ചോളം പേര് ഇവിടെ വാടകയ്ക്ക് താമസിച്ചു എന്നാണ് പറയുന്നത്. ഇന്നിപ്പോ പലരും നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിൽ കൂടിയൊക്കെ അറിയാൻ സാധിച്ചത് ഇപ്പോഴാണ് ഇവിടുത്തെ അധികാരികളൊക്കെ കണ്ണു തുറക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഒരു സാധാരണക്കാരൻ എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിനെ തൂക്കിലേറ്റാൻ നടക്കുന്ന ഇവിടുത്തെ അധികാരികള് ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾക്ക് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തുകൊണ്ടാണ് ഇത്തരത്തിലേക്ക് ഈ ദാരുണ.